തൂതപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന പെൺകുട്ടിയെ രക്ഷിച്ച 22കാരി ശ്രേയക്ക് അഭിനന്ദന പ്രവാഹം. ഒഴുക്കിൽപ്പെട്ട് 4 പേരുടെ മരണത്തിനിടയാക്കിയ തൂതപ്പുഴയിലെ ഏറ്റവും ആഴമേറിയ വെട്ടിച്ചുരുക്കിലാണ് ശ്രേയ 17കാരിയെ രക്ഷിച്ചത്. Thootha Ambalakkunnu Youth Wing Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ശ്രേയയെ അനുമോദിച്ചു. നജീബ് കാന്തപുരം MLA അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ബന്ധുവീട്ടിൽ വന്നതായിരുന്നു ശ്രേയ. ഈ സമയത്താണ് പുഴയിൽ നിന്നും നിലവിളി കേൾക്കുന്നത്. ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പുഴയിൽ ഇറങ്ങിയ 17കാരി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നവർ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഓടിയെത്തിയ ശ്രേയ തന്റെ ജീവൻ പണയപ്പെടുത്തി പുഴയിലേക്ക് ചാടി 17കാരി നാജിയയെ രക്ഷിക്കുകയായിരുന്നു.
ഞാൻ എൻ്റെ കസിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പോഴാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടിയിൽ നിന്നൊരു രക്ഷിക്കണേ എന്നുള്ള ശബ്ദം മാത്രം കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് തമാശയ്ക്കാന്നുള്ളതാണ്. പിന്നീട് നോക്കുമ്പോഴാണ്, അടിയിലേക്ക് നോക്കുമ്പോഴാണ് ഒരു കുട്ടി മുങ്ങുന്നത് മാത്രം ഞങ്ങൾ കണ്ടത്. അതിൽ പിന്നെ ഞാൻ വേഗം മണ്ടി ചെന്ന് എല്ലാവരും നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കുട്ടി മുങ്ങുന്നത് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ പിന്നെ ഞാൻ എൻ്റെ ജീവനും കൂടി നോക്കാതെ ഞാനെടുത്ത് ചാടുകയാണ് ചെയ്തത്. എനിക്ക് നീന്തൽ അറിയുന്നത് കൊണ്ടാണ് ഞാൻ ചാടിയതും അവളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് എനിക്ക് അവളെ രക്ഷിക്കാൻ പറ്റിയത്. ഞാൻ അങ്ങനെ എടുത്ത് ചാടിയത് കൊണ്ടാണ് അവളെടുത്ത് ചാടി മരണവെപ്രാളത്തിൽ വേഗം എന്നെ പിടിച്ചു. അവൾ പറ്റ താഴാൻ നിൽക്കുകയായിരുന്നു. എന്തൊരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭാഗ്യമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റി. അവൾക്കും എനിക്കും ആയുസുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു. അതാണ് ഉണ്ടായത്.
തൂതപ്പുഴയിലെ ഏറ്റവും ആഴമേറിയ വെട്ടിച്ചുരുക്കിൽ മുമ്പ് വ്യത്യസ്ത സംഭവങ്ങളിൽ 4 പേരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. അപകടം പതിയിരിക്കുന്ന പുഴയുടെ ഈ ഭാഗത്തുനിന്നാണ് ശ്രേയ നാജിയയെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്.
കഴിയണില്ല, അവളെ രക്ഷപ്പെടുത്താൻ കഴിയണില്ല. കുറച്ചും പാടെ അവളിങ്ങനെ ഒഴുകി പോവാണ്. ലാസ്റ്റ് ഘട്ടം ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ ആ ഭാഗത്ത് വട്ടിച്ചുരുക്കിന്റെ ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു. അപ്പൊ അയാൾ അവിടെ നീന്തി കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഒരുപാട് പോരാണ്ട്, കുറച്ച് ദൂരാണെങ്കിലും പക്ഷെ എത്തിപ്പെടുന്നില്ല അയാൾ. അതില് പിന്നെ ഞങ്ങളും കൂടെ വന്നിട്ട് ഞാനും ചാടി, ഇവിടെ ഉമ്മയും ചാടി. ചാടിയോട് കൂടെ ഞങ്ങൾ ഒഴുക്കിൽ ഞങ്ങളും പോവാണ്. ചേറിൽ ഞങ്ങളും പെട്ടുപോയി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. പിന്നെ അപ്പോഴാണ് ഇവള് ഓടി വന്നങ്ങാണ്ട് ഞങ്ങൾ ബാക്കിൽ നിന്ന് ചാടി വന്ന് രക്ഷപ്പെടുത്തിയത്. ആ ചാടി രക്ഷപ്പെടുത്തി ഇവളെ കയ്യിൽ സേഫ് ആണെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങളൊരു മോള് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്രത്തോളം ഞങ്ങൾ ടെൻഷൻ അടിച്ച് അങ്ങനെ ഇതായിക്കണം.
thootha അമ്പലക്കുന്ന് കണ്ടപ്പാടി വീട്ടിൽ കൃഷ്ണനുണ്ണി ശ്രീലത ദമ്പതികളുടെ മകളായ ശ്രേയ JB ഫാർമയിലെ മെഡിക്കൽ റപ്പാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ശ്രേയ കാണിച്ച ധീരതയെ നാട് അനുമോദിച്ചു. അഭിനന്ദന പ്രവാഹമാണ് ശ്രേയക്ക്. Ambalakkunnu Youth Wing Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ശ്രേയയെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ ഉപഹാരം നജീബ് കാന്തപുരം MLA സമർപ്പിച്ചു. രക്ഷപ്പെട്ട നാജിയയുടെ കുടുംബവും ഉപഹാരം നൽകി. നാജിയ തന്നെ ശ്രേയയെ ഉപഹാരം നേരിട്ടേൽപ്പിച്ചു.
ചെറിയ ചെറിയ കാര്യങ്ങൾ ആയിരിക്കാം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്നത്, പക്ഷേ അതൊരാളുടെ ജീവിതത്തിൽ എങ്ങനെ അതിനെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരാണ്, ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളൊക്കെ എപ്പോഴും ചിന്തിക്കും എത്ര ചെറിയ കാര്യമായിരിക്കും നമുക്കത്, പക്ഷേ ചിലപ്പോ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഒരു മനുഷ്യന്റെ ജീവനായിരിക്കും, ജീവിതമായിരിക്കും. അപ്പൊ അങ്ങനെ ഇമ്പാക്ട്ഫുൾ ആയിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ കഴിയണം. കണ്ടപാട് തന്നെ ഈ വിഷയത്തിൽ ചാടി പുറപ്പെട്ട്, കാരണം ഒരു ഭയവും ഇല്ലാതെ ഒരാശങ്കയില്ലാതെ തന്റെ ജീവനേക്കാൾ, ഇതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. മനുഷ്യൻ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം അവനവന് വേണ്ടിയല്ല നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു വലിയ മെസ്സേജാണ്. ആ മെസ്സേജിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യവും നമ്മൾ നമ്മളുടെ ജീവിതം കൊണ്ട് നേടാൻ കഴിയുന്ന ഏറ്റവും വലിയ ഔന്നത്യം ആർക്കെങ്കിലും ജീവൻ കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്, ജീവിതം കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം CP Hamsakutty, Muneer Panakkada, KN Haneefa, Ameen Sheelath, Gopalan Kandappadi, N Ashraf, anganwadi teacher Sindhu Kallingal തുടങ്ങിയവർ സംസാരിച്ചു.
30-ാം തീയതി നടന്നൊരു സംഭവം ശ്രേയ ഇത് നമ്മുടെ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണം എന്ന രീതിയിലല്ല പ്രസന്റ് ചെയ്തത്. അവിടെ നിഷ്കളങ്കമായ ഒരു സന്തോഷം, അവളുടെ അച്ഛൻ അയച്ചൊരു വോയിസ്, 5 മിനിറ്റ് 19 സെക്കൻഡുള്ള ഒരു വോയിസ് ആ അച്ഛൻ കേട്ടതിന് ശേഷം ആ അച്ഛൻ ഇത് ആദ്യം ആശങ്കപ്പെട്ടെങ്കിലും പിന്നീട് അത് നമ്മുടെ ഫൈസൽ താഴത്തേതിൽ ഫൈസലിന് അയച്ചു കൊടുക്കുകയും ഫൈസൽ ഇത് നാടിനെ അറിയിക്കുകയും ആ രീതിയിൽ നാടും നമ്മുടെ ക്ലബും നാട്ടുകാർ മുഴുവൻ ഏറ്റെടുത്ത് ഇതിന്റെ ആ ഒരു 5 മിനിറ്റ് വോയിസ് കേട്ടവർക്കറിയാം എത്ര ഭീകരമായിട്ടാണ് ആ ഒരു സംഭവം, ആ ഒരു നിമിഷങ്ങൾ കടന്നു പോയത് എന്ന്. നമുക്ക് ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ജീവനുകൾ എടുത്ത കാര്യമാണ് നമ്മുടെ വെട്ടിച്ചുരുക്ക്. അതിൽ
Youth wing arts and sports club ഭാരവാഹികളായ ഉസ്മാൻ കണിയാറാട്ടിൽ, സലീം മേലങ്ങാടി, ഷെരീഫ് വെള്ളൂർക്കാവിൽ, സജിത് ആലിക്കൽ, ശ്യാം തെയ്യോട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
ഇവിടെ നിൽക്കണതില് എനിക്കത് രക്ഷിക്കാൻ പറ്റി. അത് വലിയൊരു പുണ്യമായി പോയി. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ വലിയൊരു പുണ്യം ഞാൻ ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഭയങ്കര സന്തോഷിക്കുന്നു. Thank you, thank you. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. മനസ്സുകൊണ്ട് പറയണ ഒരുപാട് നന്ദി.
നമ്മളുള്ള കോൺഫിഡൻസിൽ നമുക്ക് ഒരാളെ രക്ഷിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്കൊന്നും തോന്നില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മുന്നോട്ട് കാണിക്കുക. ഇപ്പൊ നീന്തൽ എന്നുള്ളൊരു വലിയൊരു കഴിവ് എനിക്ക് ദൈവം തന്നുകൊണ്ട് മാത്രമാണ്, എനിക്ക് പുഴ എന്നുള്ളൊരു കാര്യം അറിയുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. നമുക്ക് ഇങ്ങനെ ഒരു ജീവ രക്ഷിക്കുക പറഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമാണത്. നമുക്ക് ഓരോരുത്തരുടെയും നമുക്ക് എത്രയോ സംഭവങ്ങൾ നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. പക്ഷെ ഇങ്ങനൊരു കാര്യം നമ്മൾ ഓരോ ആൾക്കാരും നല്ല നമ്മുടെ ഇത് നോക്കിയിട്ട് നമുക്കുള്ള കഴിവ് വെച്ചിട്ട് നമുക്ക് ഒരാളെ ഓരോരുത്തരെയും നമുക്ക് ഇങ്ങനെ ആരും പെടാതിരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും മുന്നിട്ട് ഇറങ്ങിയിട്ട് അവരെ രക്ഷിക്കാനും അവർക്കൊരു ജീവിതം മുന്നോട്ട് കൊടുക്കാനുള്ള വഴി നമ്മൾ തെളിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷെ ഇങ്ങനെ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും മുന്നിട്ട് ഇറങ്ങുള്ള കോൺഫിഡൻസ് വെച്ചിട്ട് നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.